ഇന്ന് നമ്മളിവിടെ ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കൊഴുക്കട്ട പെരുന്നാളൊക്കെ വരുമല്ലേ, നമുക്കൊരു കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണെന്ന്, അതിൻ്റെ ഐതിഹ്യങ്ങളും ഒക്കെ പറയാം. നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം കൊഴുക്കട്ട ഉണ്ടാക്കാൻ. അത് ഇരുന്നൂറ് ഗ്രാം ശർക്കര കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കി അരിച്ച് ഈ പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. തേങ്ങ വരട്ടിയെടുക്കാൻ വേണ്ടിയാണിത് ഉരുക്കി വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ശർക്കരയുണ്ട്, കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പീര ഇടുകയാണ്. തേങ്ങാപ്പീരയുടെ വെള്ളം പറ്റിയാൽ മതി, കൂടുതലൊന്നും വരണ്ട അങ്ങ് ടൈറ്റാകുകയൊന്നും വേണ്ട. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. കാൽ ടീസ്പൂണേ ഉള്ളൂ, കുറച്ച് ഇതല്ല ഉള്ളൂ. ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇടാം. ഓഫ് ചെയ്യാം. ഒരുപാട് ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ ഹാർഡായിപ്പോവും. സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ പൊടി കുഴയ്ക്കാനുള്ള വെള്ളം അടുപ്പേ വയ്ക്കാം. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ കപ്പിന് ഒന്നേകാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇടാം. ആ മാവിനൊരു മധുരം വരാൻ വേണ്ടിയാണ്. ഒരര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം, മാവൊന്ന് സോഫ്റ്റ് ആകാനും ഒക്കെ വേണ്ടിയിട്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തണുത്തിട്ട് വേണം നല്ലപോലെ മയത്തി കുഴച്ചെടുക്കണം. നമുക്കിനി ഇത് കുഴച്ചെടുക്കാം. കൈ ചൂടാണെങ്കിൽ ഇച്ചിരി വെള്ളം തൊട്ട് ഇത് നമുക്ക് ഒരേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി വയ്ക്കാം. ആദ്യം ഒന്നിങ്ങനെ ഉരുട്ടി വയ്ക്കാം. പിന്നീട് നമുക്ക് വീണ്ടും രണ്ടാമതത് ഒരേ വലിപ്പത്തിലെടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ശർക്കര അതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉരുട്ടി ഇങ്ങനെ ഒന്ന് കനം കുറച്ച് വരത്തക്ക നല്ല പോലെ കനം കുറയ്ക്കണം. നടുക്കിച്ചിരി കരുന്ന് കട്ടിക്കിരുന്നോട്ടെ. ഇതെല്ലാം കൂടെ മടക്കി വരുമ്പോൾ നടുക്കിച്ചിരി കട്ടി വേണം. സൈഡ് നല്ലപോലെ എങ്കിലേ സ്റ്റീമർ അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് വെള്ളം തിളച്ചു. നമുക്കിനി ഇതിലേക്ക് കൊഴുക്കട്ട എടുത്ത് വയ്ക്കാം. കൊഴുക്കട്ട വയ്ക്കുമ്പോഴേ അതിൻ്റെ അകത്ത് ഒരു തുണി ഇട്ടിട്ടുണ്ട്. അത് സ്റ്റീമറിൽ നിന്ന് വരുന്ന ആവി വെള്ളം അത് വീഴാതിരിക്കാൻ വേണ്ടി തുണി ഇട്ടിരിക്കുന്നത്. ദേ തുണി കണ്ടോ? കൊഴുക്കട്ട എടുത്ത് വെക്കാം. കിട്ടിയ കൊഴുക്കട്ടയാണ്. ഇനി ഇത് മൂടി വെച്ച് പത്ത് മിനിറ്റ് വേകട്ടെ. വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. കൊഴുക്കട്ട പെരുന്നാളിനെ പറ്റി ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. ഈശോ നാൽപ്പത് ദിവസം ഉപവസിച്ച് ഓശാനയുടെ തലേ ദിവസമാണ് ഈശോ നാൽപ്പത് ദിവസം ഉപവാസ ഉപവസിച്ച് തീരുന്ന ദിവസം. അന്നാണ് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടുണ്ടാക്കുന്നതാണ് കൊഴുക്കട്ടയെന്നും പറയും. ലാസറിനെ ഉയർപ്പിച്ച് കഴിഞ്ഞ് ലാസറിൻ്റെ വീട്ടിൽ ചെന്നപ്പം മർത്തയും മറിയും എളുപ്പമെന്ന് ഉണ്ടാക്കി കൊടുത്ത ഒരു പലഹാരമാണ് കൊഴുക്കട്ടയെന്ന് പറയുന്നുണ്ട്. പിന്നെ മാതാവ് ഏലീശ പുണ്യവതിയെ കാണാൻ പോയപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടുപോയ പലഹാരമാണെന്നും പറയുന്നുണ്ട്. ഐതിഹ്യങ്ങളാണ്, ഇത്രയൊക്കെ അറിയാവൂ അറിയത്തുള്ളൂ. നമ്മളും ഓശാനയുടെ തലേ ദിവസം ഈ കൊഴുക്കട്ട ഉണ്ടാക്കി കൊഴുക്കട്ട പെരുന്നാൾ ആചരിക്കുന്നു.